ഒന്നര മാസം മുമ്പാണ് താൻ ജീവിതത്തിലെ കണ്ണീരും സങ്കടവും നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന് നസ്രിയ വെളിപ്പെടുത്തിയത്. പിന്നാലെ നിരവധി ഊഹാപോഹങ്ങളും പ്രചരിച്ചു. ഫഹദുമായി ഡിവോഴ്സാകാൻ പോവുകയാണെന്നും അതല്ല അബോർഷൻ സംഭവിച്ചുവെന്നുമൊക്കെ നിരവധി വാർത്തകൾ പ്രചരിച്ചു. പുറത്തേക്കിറങ്ങാതെ വാതിലടച്ച് വീട്ടിലിരിക്കുകയായിരുന്ന നസ്രിയ വേദനകൾക്കും കണ്ണീരിനുമിടയിൽ ലഭിച്ച അവാർഡിന്റെ സന്തോഷം പങ്കുവച്ചാണ് ആ സത്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതിനുശേഷവും നടി സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ സജീവമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം ഫ്‌ളാറ്റിന് പുറത്തേക്കെത്തിയ നസ്രിയയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തുകയായിരുന്നു നടി. നസ്രിയയുമായി അടുത്ത സുഹൃത്ത് ബന്ധം പുലർത്തുന്ന നടിയാണ് സൃന്ദ. സൃന്ദയും മറ്റു രണ്ടുപേരും ചേർന്നാരംഭിച്ച കൊച്ചിയിലെ ഒരു ചെറിയ റെസ്റ്റോറന്റാണ് EDM hash house. Everyday menu എന്ന പേരിന്റെ ഷോർട്ട് ഫോമായി EDM എന്നു പേരിട്ട റെസ്റ്റോറന്റിലേക്ക് നസ്രിയയ്ക്കൊപ്പം എത്തിയത് അനുജന്മാരാണ്. നസ്രിയയുടെ സ്വന്തം അനുജൻ നവീനും ഫഹദിന്റെ അനുജൻ ഫർഹാൻ ഫാസിലുമാണ് നസ്രിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. നസ്രിയയെ കൂടാതെ നേരത്തെ പല സെലിബ്രിറ്റികളും ഈ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. വിജയ് സേതുപതിയും സണ്ണി വെയ്നും സൈനുദ്ദീനും ജിനു ജോസഫും അമൽ നീരദും വീണ നന്ദകുമാറും രാജീവ് രവിയുമടക്കം നിരവധി താരങ്ങൾ ഈ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് അനുജന്മാരെയും കൂട്ടി നസ്രിയയും എത്തിയത്. ഈ ചിത്രങ്ങൾ സൃന്ദ പങ്കുവച്ചതോടെയാണ് ആരാധകരിലേക്ക് എത്തിയതും ചിത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയതും. അതേസമയം നസ്രിയയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നടി കടന്നു പോകുമ്പോൾ പുതിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് ഫഹദ് ഉള്ളത്. പെട്ടെന്നായിരുന്നു നസ്രിയ ഒരു ദിവസം സോഷ്യൽ മീഡിയകളിൽ നിന്നും താൻ മാറി നിൽക്കുകയാണെന്ന് കുറിപ്പിട്ടത്. നസ്രിയയ്ക്ക് ഏറെ പ്രിയപ്പെട്ട മാസമായ ഡിസംബറിലായിരുന്നു ആ പ്രഖ്യാപനം. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിന്റെ വിജയവും അനിയന്റെ വിവാഹ നിശ്ചയവും സ്വന്തം ജന്മദിനവുമെല്ലാം ഒന്നിച്ചെത്തിയ മാസമായിരുന്നു അത്. എന്നാൽ ആഘോഷങ്ങൾക്ക് തിരശീല ഉയരവെയാണ് പെട്ടെന്നൊരുനാൾ നസ്രിയ എല്ലാത്തിൽ നിന്നും അപ്രത്യക്ഷയായത്. പിന്നീട് മാസങ്ങൾക്കിപ്പുറം നസ്രിയ രംഗത്തു വന്നത് ഇക്കഴിഞ്ഞ മാസങ്ങളിലും ഇപ്പോഴും താൻ അനുഭവിക്കുന്ന വേദനകൾക്കും കണ്ണീരിനുമിടയിൽ എത്തിയ സന്തോഷ വാർത്തയുമായും എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടുമാണ്. അതേസമയം നസ്രിയയെ ഇത്രത്തോളം തകർക്കാൻ മാത്രം എന്താണ് പ്രശ്നം ഉണ്ടായതെന്നാണ് ആരാധകർ ഇപ്പോഴും ചോദിക്കുന്നത്. ഫഹദുമായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആരോഗ്യപരമായി നസ്രിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. ഇത്രത്തോളം തകർന്നു പോകാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഉള്ളതെന്നും വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്നും തുടങ്ങി പല സംശയങ്ങൾക്കും നടിയുടെ പോസ്റ്റ് കാരണമാവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഡിസംബറിന് ശേഷം സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായിരുന്നില്ല. ഇതൊക്കെ പലതരം അഭ്യൂഹങ്ങൾക്കും കാരണമായി മാറിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.